നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്ക്കരിയെ ചില വിദേശ ശക്തികൾ ലക്ഷ്യമിടുന്നു. അത് പ്രധാനമായും ഒരുപക്ഷെ CIA ആയിരിക്കാം എന്ന് പറയാനൊരു കാരണമുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം സെപ്റ്റംബർ 1-ാം തീയതി സുപ്രീം കോടതി ഒരു പൊതു താൽപ്പര്യ ഹർജി തള്ളിയിരുന്നു. ആ പൊതു താൽപ്പര്യ ഹർജിയിലെ ആവശ്യം എന്ന് പറയുന്നത് E20 petrol, ethanol blend ചെയ്ത പെട്രോൾ രാജ്യത്ത് നിർബന്ധമാക്കാൻ പോവുകയാണ് കേന്ദ്ര സർക്കാർ. അങ്ങനെ ആ പെട്രോൾ നിർബന്ധമാക്കുന്നതിനെതിരെയാണ് ഹർജി. അതിൽ നിന്നും കേന്ദ്ര സർക്കാരിനെ വിലക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഹർജി. ഇങ്ങനെ പെട്രോൾ നിർബന്ധമാക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ E20 അല്ലെങ്കിൽ എത്തനോൾ ബ്ലെൻഡിങ് പ്രോഗ്രാം അനുസരിച്ചിട്ടാണ്. എന്ന് പറഞ്ഞാൽ അത് മറ്റൊന്നുമല്ല, വളരെയധികം ലളിതമാണ്. പെട്രോളിൽ 20% എത്തനോൾ കലർത്തുക, അതിനുശേഷം വാഹനത്തിൽ ഇന്ധനമായി ഉപയോഗിക്കുക. ഇതാണ് E20 നയം. E20 നയം എന്ന് പറഞ്ഞാൽ ഇത് 2001 മുതൽ തന്നെ അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായപ്പോൾ തുടങ്ങിയതാണ്. india അന്ന് മുതൽ തന്നെ പെട്രോളിൽ എത്തനോൾ ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്, കലർത്തുന്നുണ്ട്. എത്തനോൾ ബ്ലെൻഡഡ് പെട്രോള് ഇന്ത്യൻ വിപണികളിൽ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ E20 petrol മാത്രം, E0 petrol ഒഴിവാക്കി E20 petrol മാത്രം നിർബന്ധമാക്കാൻ പോവുകയാണ് സർക്കാർ. അതിന് സർക്കാർ നിരവധി പ്രയോജനങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നു. അതിലൊന്ന്, ഇന്ത്യയിൽ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്നത് പ്രധാനമായും കരിമ്പിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് ലിറ്റർ പെട്രോളാണ് ഓരോ ദിവസവും ഉപയോഗിക്കുന്നത്. ഈ പെട്രോളുകളിലെല്ലാം 20% എത്തനോൾ ബ്ലെൻഡ് ചെയ്യാനായി ധാരാളം എത്തനോൾ ആവശ്യമുണ്ട്. എത്തനോൾ കൂടുതലായി ഉൽപ്പാദിപ്പിക്കണം, അതിന് കരിമ്പ് കൂടുതലായി ഉൽപ്പാദിപ്പിക്കണം. കരിമ്പിൻ്റെ വില കൂടും, കരിമ്പിൻ കർഷകർക്ക് മികച്ച ആദായം ലഭിക്കുകയും ചെയ്യും. കർഷകർക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യുന്ന ഒരു പദ്ധതിയാണ്. രണ്ടാമത്തെ കാര്യം, ക്രൂഡ് ഓയിൽ ഇറക്കുമതി അത് വളരെയധികം കുറയുമെന്നാണ്. കാരണം 20% കുറച്ച് ഇറക്കുമതി ചെയ്താൽ മതി. കാരണം 20% മിക്സ് ചെയ്യേണ്ടത് എത്തനോളാണ്. മാത്രമല്ല ഊർജ സംരക്ഷണം ഉറപ്പുവരുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ മലിനീകരണത്തിൻ്റെ തോത് കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഗുണത്തിൻ്റെ ഒരു ആഴം മനസ്സിലാക്കാൻ ചില കണക്കുകൾ കൂടിയുണ്ട്. അതായത് കർഷകരുടെ വരുമാനം, നമ്മൾ നേരത്തെ പറഞ്ഞു 2001 മുതൽ രാജ്യത്ത് എത്തനോൾ ബ്ലെൻഡഡ് പെട്രോള് വിൽക്കുന്നുണ്ട്. 2014 മുതൽ 1,20,000 കോടി രൂപ കരിമ്പ് കർഷകർക്ക് ഇതുവരെ 2014 മുതൽ ഇതുവരെ വിതരണം ചെയ്തു കഴിഞ്ഞു. ഓരോ വർഷവും 30 മില്യൺ ബാരലാണ് ക്രൂഡ് ഓയിൽ ഇറക്കുമതി കുറയ്ക്കാൻ നമുക്ക് സാധിക്കുക. അതുവഴി 2014 മുതൽ ഇന്ന് വരെ ആ ഇനത്തിൽ 1,40,000 കോടി രൂപ ലാഭിക്കാൻ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ഇത് ചെറിയ തോതിൽ എത്തനോൾ ബ്ലെൻഡഡ് പെട്രോൾ ഈ രാജ്യത്ത് ഉപയോഗിക്കുമ്പോഴാണ്. മുഴുവൻ പെട്രോളും എത്തനോൾ ബ്ലെൻഡഡ് പെട്രോളായി മാറുമ്പോൾ എത്ര മാത്രമായിരിക്കും മാറ്റം, ഈ ലാഭമെല്ലാം എത്ര മടങ്ങായി വർദ്ധിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇതാണ് സർക്കാർ കാണുന്ന നേട്ടം. ഈ നേട്ടം പ്രാവർത്തികമാക്കാനാണ് സർക്കാർ E20 അല്ലെങ്കിൽ എത്തനോൾ ബ്ലെൻഡഡ് പ്രോഗ്രാം ആരംഭിച്ചത്. ഇതിനെതിരായിട്ടാണ് ഇപ്പോൾ ഹർജി വന്നിരിക്കുന്നത്. ഹർജിക്കാർ പറയുന്നത് 3 കാരണങ്ങളാണ്. ഒന്ന്, ഇത് എഞ്ചിൻ്റെ ഇന്ധനക്ഷമത കുറയ്ക്കും. രണ്ട്, ഇത് എഞ്ചിൻ പെട്ടെന്ന് കേടാക്കും. മൂന്ന്, ഈ E0 അതായത് എത്തനോൾ മിക്സ് ചെയ്യാത്ത പെട്രോൾ വേണമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ചാൽ അവർക്കിത് കിട്ടാതെ പോകും. അത് ഉപഭോക്താക്കളുടെ അവകാശത്തെ ലംഘിക്കലാണ് എന്നൊക്കെയാണ് ഇവർ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഉള്ള കാരണങ്ങൾ കോടതിയിൽ പറഞ്ഞതിന് ശേഷം പുറത്ത് നടത്തുന്ന പ്രചരണം എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണ് ഈ ഒരു സമ്പ്രദായത്തിന് വേണ്ടി ഏറ്റവും അധികം വാദിച്ചു കാണുന്നത്. നിതിൻ ഗഡ്കരിയുടെ മകന് എത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കാനാണ് ഈ പദ്ധതി കൊണ്ടുവരുന്നത് എന്നാണ് ഇപ്പോൾ ഈ ഹർജിക്കാർ തന്നെ പുറമേ പ്രചരിപ്പിക്കുന്നത്. ഇക്കാര്യമൊന്നും ഹർജിയിൽ പറഞ്ഞിട്ടില്ല. അവർ ഇതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു കണക്കുണ്ട്. അതായത് ഇദ്ദേഹത്തിൻ്റെ മകൻ്റെ company Sian agro industries limited എന്നാണ്. ഈ സിയാൻ അഗ്രോ ഇൻഡസ്ട്രീസ് ലിമിറ്റഡിൻ്റെ 2003 ഓഹരി വില 50 രൂപ 35 പൈസയായിരുന്നു. 2 വർഷത്തിനിപ്പുറം 2025 ഓഗസ്റ്റിൽ ഈ കമ്പനിയുടെ ഓഹരി വില 736.55 പൈസ, അതായത് 686 രൂപ 20 പൈസയുടെ വർധനവുണ്ടായിട്ടുണ്ട്. 1363% വർദ്ധിച്ചു എന്നൊക്കെയാണ് ഈ കണക്കുകൾ ഈ പറയുന്ന മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രചരിപ്പിക്കുന്നത്. പണ്ട് അമിത്ഷായുടെ മകൻ്റെ കമ്പനിക്കുണ്ടായ ലാഭ വർധന പോലെയാണ് ഈ പെരുപ്പിച്ച് കാണിക്കുന്നത്, 1300% എന്നൊക്കെ. ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, ഓഹരി വിപണിയുമായി അടുത്ത് മനസ്സിലാക്കുന്നവർക്കൊക്കെ ഇക്കാര്യം അറിയാമായിരിക്കും. 2 വർഷം കൊണ്ട് ഒരു ഓഹരി ഈ തരത്തിൽ വളരുക എന്ന് പറഞ്ഞാൽ അത് അസ്വാഭാവികമായ സംഭവമൊന്നുമല്ല. അത് സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ഗ്രോത്ത് സ്റ്റോക്ക് മാർക്കറ്റിൽ നടക്കാറുണ്ട്. അത് ഇതിനു മുന്നേ നടന്നിട്ടുണ്ട്, ഇപ്പോൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ധാരാളം സ്റ്റോക്കുകൾ ഇത്തരത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ യാതൊരു അസ്വാഭാവികതയുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള അവകാശവാദങ്ങൾ, ഹർജിക്കാരുടെ അവകാശവാദങ്ങൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ കോടതി തള്ളിക്കൊണ്ട് സർക്കാരിൻ്റെ ഈ നയരൂപീകരണത്തിൽ ഞങ്ങൾ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞ് ആ ഹർജി തള്ളുകയും കോടതി പിന്മാറുകയും ചെയ്തത്. സത്യത്തിൽ ഇതാണ് നിതിൻ ഗഡ്കരിയെ ലക്ഷ്യം വയ്ക്കുന്നു എന്ന് പറയാൻ കാരണം. മറ്റൊരു സൂചന കൂടിയുണ്ട്. ഒരു ഹൈഡ്രജൻ ബോംബുമായി ഞാൻ വരും, അല്ലെങ്കിൽ എൻ്റെ പക്കൽ ആറ്റം ബോംബ് നമ്മൾ കണ്ടു, ഹൈഡ്രജൻ ബോംബ് ഇതാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വരുന്നുണ്ട്. മിക്കവാറും ഈ കഥയായിരിക്കും ആ പുള്ളി വന്ന് വിളമ്പാൻ പോകുന്നത്. അങ്ങനെയെങ്കിൽ ആ പുള്ളിയുടെ അമേരിക്കൻ ബന്ധം നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. ലക്ഷ്യം നിതിൻ ഗഡ്കരിയാണ്. എന്തിനു വേണ്ടി നിതിൻ ഗഡ്കരിയെ ലക്ഷ്യം വയ്ക്കുന്നു? കാരണം നിതിൻ ഗഡ്കരി ഇവിടുത്തെ അടിസ്ഥാന സൗകര്യ മേഖലയിൽ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ പരിവർത്തനം ഓരോ വർഷവും വരുത്തിക്കൊണ്ടിരിക്കുന്ന മന്ത്രിയാണ്. റോഡുകളും പാലങ്ങളും ഉപരിതല ഗതാഗതവുമായി ബന്ധപ്പെട്ട നിരവധി നാഷണൽ ഹൈവേ, അദ്ദേഹത്തെ National Highway Man of India എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ രാജ്യത്തിൻ്റെ ഗ്രോത്ത് എഞ്ചിനാണ്, രാജ്യത്തിൻ്റെ വളർച്ചയുടെ എഞ്ചിനാണ് ഈ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ. ഭാരതം കുതിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഇന്ധനം നൽകുന്നയാളാണ് നിതിൻ ഗഡ്ക്കരി. ഭാരതത്തിൻ്റെ വളർച്ചയിൽ അസൂയാലുക്കളായ രാഷ്ട്രങ്ങൾ ആരൊക്കെയാണ് എന്ന് നമ്മൾ ഇപ്പോൾ കാണുന്നുണ്ട്. അവർ തീർച്ചയായും ലക്ഷ്യം വയ്ക്കുക. ആദ്യം ലക്ഷ്യം വച്ചിരുന്നത് പ്രധാനമന്ത്രി narendramodi യാണ്. കാരണം അദ്ദേഹം സ്ഥിരമായ ഒരു ഭരണം കാഴ്ചവെക്കുന്നുണ്ട്. അതാണ് ഈ വളർച്ചയുടെ ഒരു പ്രധാനപ്പെട്ട നട്ടെല്ലും അത് ഇന്ധനവും. മാത്രമല്ല, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അദ്ദേഹം ആഭ്യന്തര സുരക്ഷ ഉറപ്പുവരുത്തുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെ മറ്റൊരു ഘടകമാണ്. ഇവരെയൊക്കെ ലക്ഷ്യം വെച്ച് പരാജയപ്പെട്ട് പിന്നീട് അവർ കൃത്യമായി തന്നെ ഇന്ത്യയുടെ ഗ്രോത്ത് എഞ്ചിനെ കണ്ടെത്തിയിരിക്കുന്നു. അതാണ് നിതിൻ ഗഡ്ക്കരി. നിതിൻ ഗഡ്കരിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം കൊണ്ടുവന്നാൽ അദ്ദേഹത്തിനെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തി അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസമെല്ലാം ചോർത്തിക്കളഞ്ഞ് അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും മന്ത്രിസ്ഥാനത്ത് നിന്നും പുറത്താക്കിയാൽ ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് കുറയ്ക്കാം എന്ന് പലരും ഇപ്പോൾ സ്വപ്നം കാണുന്നുണ്ട്. ഇതാണ് നിതിൻ ഗഡ്കരിക്കെതിരായിട്ടുള്ള നീക്കത്തിന് പിന്നിൽ. അതിന് നിതിൻ ഗഡ്കരിയുടെ മകന്റെ പേരിലുള്ള കമ്പനിയെ ആക്രമിക്കുക എന്നൊരു നിലപാടാണ് ഇവർ സ്വീകരിച്ചിരിക്കുന്നത്. ഈ ഹർജി പരിശോധിച്ച കോടതി തന്നെ കൃത്യമായി ഇതിനു പിന്നിൽ ഒരു വലിയ ലോബി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു വച്ചിട്ടുണ്ട്. മാത്രമല്ല, കേന്ദ്ര സർക്കാരും കോടതിയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. വിദേശ ശക്തികളാണ് രാജ്യത്ത് ഏത് തരത്തിലുള്ള പെട്രോളാണ് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത് എന്ന് തീരുമാനിക്കുന്നത് എന്നും പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വിദേശത്തിരുന്നു കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത് ഭാരതത്തിൻ്റെ വളർച്ചയാണ്. ആ ഭാരതത്തിൻ്റെ വളർച്ചയെ ലക്ഷ്യം വയ്ക്കാനായി അവർ അമ്പെയ്യുന്നത് നിതിൻ ഗഡ്കരിയുടെ നെഞ്ചിന് നേർക്കാണ്. ആ അമ്പിനെതിരെ വലിയ പരിരക്ഷ ഒരുക്കുകയാണ് ഇപ്പോൾ ഇന്ത്യയിലെ സർക്കാരും ജനങ്ങളും എന്ന് തന്നെ പറയാം. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ ദുഷ്ടബുദ്ധിയോടുകൂടിയിട്ടുള്ള ഹർജി സുപ്രീം കോടതി തള്ളിയിരിക്കുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.